Kunnickal opticals, Eramallur.
3 വർഷം 3.5 ലക്ഷം സംരംഭങ്ങളും 7.5 ലക്ഷം പേർക്ക് തൊഴിലും ലഭിച്ചുവെന്ന് മന്ത്രി പി രാജീവ്. സംരംഭക വർഷം പദ്ധതി നടപ്പിലാക്കി 3 വർഷം പിന്നിടുമ്പോൾ കേരളത്തിൽ 3,53,000 സംരംഭങ്ങൾ ആരംഭിക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. ലക്ഷം ആളുകൾക്ക് വിവിധ സംരംഭങ്ങൾ വഴി തൊഴിൽ ലഭ്യമാക്കുന്നതിനും സാധിച്ചു. ചോറ്റാനിക്കര പഞ്ചായത്തിൽ ആരംഭിച്ച അവർ മാർട്ട് സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചോറ്റാനിക്കരയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന് തന്നെ മാതൃകയാക്കാൻ കഴിയാവുന്ന അത്രയും മികവുള്ളതാണ്. അതിന് ഭരണസമിതിയെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മൾ സംരംഭക വർഷം ആരംഭിച്ചു. ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഈ മാർച്ചോടുകൂടി പിന്നിട്ടത്. 3,53,000 പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു. ഇപ്പൊ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ള ഒരു ഭാഗം നമ്മുടെ നാട്ടിലെ കെ സ്റ്റോർ. കെ സ്റ്റോറിൽ അതാത് പ്രദേശത്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള സൗകര്യമൊരുക്കാൻ വ്യവസായ വകുപ്പും പൊതുവിതരണ വകുപ്പും ഒരു എംഒയു ഒപ്പുവെച്ചിട്ടുണ്ട്.
3 വർഷം കൊണ്ട് ഇത്രയും സംരംഭങ്ങൾ ആരംഭിച്ചത് നാടിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്നതാണ്. ഇതിൽ 31% വനിതാ സംരംഭങ്ങളാണ്. സംരംഭങ്ങൾ നടത്തുമ്പോൾ ആവശ്യമായ വില കിട്ടണം. മെച്ചപ്പെട്ട രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. സംരംഭകർക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതിനായി കെ സ്റ്റോറുകൾ വഴി അതാത് പ്രദേശത്തുണ്ടാക്കുന്ന സാധനങ്ങൾ വിൽക്കാൻ വ്യവസായ വകുപ്പും പൊതുവിതരണ വകുപ്പും ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ സാമ്പത്തിക വർഷം 15 കോടിയുടെ എംഎസ്എംഇ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിച്ചു. ചോറ്റാനിക്കരയിൽ പഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച അവർമാർട്ട് ഭാവനാപൂർവമായ സംരംഭമാണെന്നും മന്ത്രി പറഞ്ഞു. ചോറ്റാനിക്കര പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പുഷ്പ പ്രദീപ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ കെ സിജു, ലതാ ഭാസി, മെമ്പർമാരായ പി പൗലോസ്, പ്രകാശൻ ശ്രീധരൻ, ലേഖ പ്രകാശൻ, മിനി പ്രദീപ്, വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് രജനി മനുഷ്, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ കവിത മധു, എഡ്രാക് പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Chottanikkara.